ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, വളരെയേറെ വേദനപ്പെടുത്തുന്ന ഒരു വാർത്ത കേട്ടുകൊണ്ടാണ് നമ്മളെല്ലാവരുടെയും ഉറക്കമുണരൽ.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, വളരെയേറെ വേദനപ്പെടുത്തുന്ന ഒരു വാർത്ത കേട്ടുകൊണ്ടാണ് എല്ലാവരുടെയും ഉറക്കമുണരൽ.
എല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒന്നാണ് കുഞ്ഞുമക്കളെന്നുള്ളത്.
എല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒന്നാണ് കുഞ്ഞുമക്കളെന്നുള്ളത്.
ജീവിതത്തിൻ്റെ ഏത് താങ്ങും ഏത് തണലും ഒരു സാന്ത്വനമായിട്ട് കൊണ്ടു നടക്കുന്ന നമ്മുടെ ജീവൻ്റെ ജീവനായ മക്കൾ.
ജീവിതത്തിന്റെ ഏത് താങ്ങും ഏത് തണലും ഒരു സാന്ത്വനമായിട്ട് കൊണ്ടു നടക്കുന്ന നമ്മുടെ ജീവന്റെ ജീവനായ മക്കൾ.
ഇന്ന് നമ്മൾ കേട്ട ഒരു വാർത്ത, കല്യാണി എന്ന് പറയുന്ന മൂന്നോ മൂന്നരയോ വയസ്സുള്ള പ്രിയപ്പെട്ട പൊന്നുമോളെ
ഇന്ന് നമ്മൾ കേട്ട ഒരു വാർത്ത, കല്യാണി എന്ന് പറയുന്ന മൂന്നോ മൂന്നരയോ വയസ്സുള്ള പ്രിയപ്പെട്ട പൊന്നുമോളെ
പ്രസവിച്ച അമ്മ തന്നെ കൊണ്ടുവന്ന് പുഴയിലേക്ക് എറിഞ്ഞു എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞുപോയി.
പ്രസവിച്ച അമ്മ തന്നെ കൊണ്ടുവന്ന് പുഴയിലേക്ക് എറിഞ്ഞു എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞുപോയി.
3.5 വയസ്സുള്ള കുഞ്ഞുമകൾക്കൊന്നും അറിയില്ല.
3.5 വയസ്സുള്ള കുഞ്ഞുമകൾക്കൊന്നും അറിയില്ല.
നമ്മുടെ വാർത്തകളിലൊക്കെ കാണുന്നുണ്ട്, വീട്ടില് ഭാര്യയും ഭർത്താവും തമ്മിൽ നിരന്തരമായിട്ട് പിന്നെ വഴക്കുകളും പ്രശ്നങ്ങളും തർക്കങ്ങളുമാണ്.
നമ്മുടെ വാർത്തകളിലൊക്കെ കാണുന്നുണ്ട്, വീട്ടില് ഭാര്യയും ഭർത്താവും തമ്മിൽ നിരന്തരമായിട്ട് വഴക്കുകളും പ്രശ്നങ്ങളും തർക്കങ്ങളുമാണ്.
അതുകൊണ്ടാണ് ആ കുട്ടിയെ കൊണ്ടുവന്നിട്ട് പുഴയിൽ എറിഞ്ഞത് എന്നൊരു വാർത്ത നമ്മളിങ്ങനെ കാണുന്നുണ്ട്.
അതുകൊണ്ടാണ് ആ കുട്ടിയെ കൊണ്ടുവന്നിട്ട് പുഴയിൽ എറിഞ്ഞത് എന്നൊരു വാർത്ത നമ്മളിങ്ങനെ കാണുന്നുണ്ട്.
എന്തൊക്കെ വന്നിരുന്നാലും ശരി, എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നിരുന്നാലും ശരി, ഒന്നും എട്ടും പൊട്ടും തിരിയാത്ത ഈ കുരുന്നു മക്കളുടെ മുകളിലേക്ക് നമുക്ക് വലിച്ചെറിയാൻ പറ്റില്ല.
എന്തൊക്കെ വന്നിരുന്നാലും ശരി, എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നിരുന്നാലും ശരി, ഒന്നും എട്ടും പൊട്ടും തിരിയാത്ത ഈ കുരുന്നു മക്കളുടെ മുകളിലേക്ക് നമുക്ക് വലിച്ചെറിയാൻ പറ്റില്ല.
ഇനി നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെയെങ്കിലും ഏൽപ്പിക്കണ്ടേ?
ഇനി നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെയെങ്കിലും ഏൽപ്പിക്കണ്ടേ?
മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ സാധുക്കളായ ആളുകളുണ്ട്.
മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ സാധുക്കളായ ആളുകളുണ്ട്.
ഒരു കുഞ്ഞിക്കാലിന് വേണ്ടിയിട്ട് കാതോർത്തുകൊണ്ട് കാത്തിരിക്കുന്ന എത്രയോ ആളുകൾ.
ഒരു കുഞ്ഞിക്കാലിന് വേണ്ടിയിട്ട് കാതോർത്തുകൊണ്ട് കാത്തിരിക്കുന്ന എത്രയോ ആളുകൾ.
നമുക്കറിയാം, വയനാട് ദുരന്തത്തിൽ ആ ഒരു സമയത്തും കുറേ മക്കൾ അവരുടെ ഉമ്മ, ഉപ്പ, അച്ഛൻ, അമ്മമാരൊക്കെ ഒലിച്ചു പോയപ്പോൾ സ്വന്തം മക്കളെ പോലെ ഞങ്ങൾ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന എത്രയോ ആളുകളെ നമുക്കറിയാം.
നമുക്കറിയാം, വയനാട് ദുരന്തത്തില് ആ ഒരു സമയത്ത് കുറേ മക്കൾ അവരുടെ ഉമ്മ, ഉപ്പ, അച്ഛൻ, അമ്മമാരൊക്കെ ഒലിച്ചു പോയപ്പോ സ്വന്തം മക്കളെ പോലെ ഞങ്ങൾ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന എത്രയോ ആളുകളെ നമുക്കറിയാം.
എന്നാൽ
എന്നാൽ
ഈ 3.5 വയസ്സുള്ള കല്യാണി എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോളുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ
ഈ 3.5 വയസ്സുള്ള കല്യാണി എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോളുടെ അവസ്ഥ ആലോചിക്കുമ്പോ
എല്ലാവരും വളരെ ആത്മാർത്ഥപരമായിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു, ആ ഒരു കുട്ടിയെ ഒന്ന് കണ്ടുകിട്ടണേ എന്ന്.
എല്ലാവരും വളരെ ആത്മാർത്ഥപരമായിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു ആ ഒരു കുട്ടിയെ ഒന്ന് കണ്ടുകിട്ടണേ എന്ന്.
കാരണം ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ സങ്കടങ്ങളാണ് ലോകത്തുള്ള മുഴുവൻ ആളുകളുടെയും മനസ്സിൻ്റെ ഉള്ളിൽ വന്നത്.
കാരണം ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ സങ്കടങ്ങളാണ് ലോകത്തുള്ള മുഴുവൻ ആളുകളുടെയും മനസ്സിന്റെ ഉള്ളിൽ വന്നത്.
അവരുടെ ആ ഒരു വേദനയും അവരുടെ ആ ഒരു വിഷമവും അങ്ങനെയായിരുന്നു എല്ലാവരും കണ്ടിരുന്നതും.
അവരുടെ ആ ഒരു വേദനയും അവരുടെ ആ ഒരു വിഷമവും അങ്ങനെയായിരുന്നു എല്ലാവരും കണ്ടിരുന്നതും.
പിന്നീട് അറിയുന്നത് 10 മാസത്തോളം കൊണ്ടു നടന്ന അമ്മ തന്നെ ആ കുട്ടിയെ പുഴയിലേക്ക് വലിച്ചെറിയുന്ന ആ ഒരു രംഗം, ആ ഒരവസ്ഥ ഓർക്കുമ്പോൾ തന്നെ കൽബ് പിടഞ്ഞു പോവുകയാണ്, ഓർക്കുമ്പോൾ തന്നെ മനസ്സ് പിടഞ്ഞു പോവുകയാണ്.
പിന്നീട് അറിയുന്നത് 10 മാസത്തോളം കൊണ്ടു നടന്ന അമ്മ തന്നെ ആ കുട്ടിയെ പുഴയിലേക്ക് വലിച്ചെറിയുന്ന ആ ഒരു രംഗം, ആ ഒരവസ്ഥ ഓർക്കുമ്പോ തന്നെ കൽബ് പിടഞ്ഞു പോവുകയാണ്, ഓർക്കുമ്പോ തന്നെ മനസ്സ് പിടഞ്ഞു പോവുകയാണ്.
3-ഓ 3.5 വയസ്സുള്ള കല്യാണി എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോളെ ആ പുഴയിലേക്ക് വലിച്ചെറിയുമ്പോൾ എന്തുകൊണ്ട് ആ ഒരു അമ്മയുടെ മനസ്സൊന്ന് പിടഞ്ഞില്ല?
3ഓ 3.5 വയസ്സുള്ള കല്യാണി എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോളെ ആ പുഴയിലേക്ക് വലിച്ചെറിയുമ്പോ എന്തുകൊണ്ട് ആ ഒരു അമ്മയുടെ മനസ്സൊന്ന് പിടഞ്ഞില്ല?
നൊന്തുപെറ്റ മാതാവല്ലേ?
നൊന്തുപെറ്റ മാതാവല്ലേ?
എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും സ്വന്തം കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് പുഴയിലേക്ക് എറിഞ്ഞു എന്നുള്ളത് കൊണ്ട് പരിഹാരമാകുമോ?
എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും സ്വന്തം കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് പുഴയിലേക്ക് എറിഞ്ഞു എന്നുള്ളത് കൊണ്ട് പരിഹാരമാകുമോ?
ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല.
ഇത് ഇവര് വാർത്തയുടെ മർമ്മപ്രധാനമായിട്ടുള്ള കാര്യം
ഇവര് വാർത്തയുടെ മർമ്മപ്രധാനമായിട്ടുള്ള കാര്യം കുടുംബ പ്രശ്നമെന്നുള്ളതാണ്.
പറയുന്നത് കുടുംബ പ്രശ്നമെന്നുള്ളതാണ്. എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുന്നത്, കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകും.
എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുന്നത്, കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകും.
ആ ഒരു സമയത്തുള്ള ദേഷ്യത്തിൻ്റെ പേരിൽ അത് നമ്മുടെ മക്കളോട് തീർക്കാൻ പാടില്ല, നമ്മുടെ പ്രിയപ്പെട്ടവരോട് തീർക്കാൻ പാടില്ല, നമ്മുടെ വീടുകളോടും നമ്മുടെ പരിസരങ്ങളോടും നമ്മൾ ചെയ്ത് തീർക്കാൻ പാടില്ല.
ആ ഒരു സമയത്തുള്ള ദേഷ്യത്തിന്റെ പേരിൽ അത് നമ്മുടെ മക്കളോട് തീർക്കാൻ പാടില്ല, നമ്മുടെ പ്രിയപ്പെട്ടവരോട് തീർക്കാൻ പാടില്ല, നമ്മുടെ വീടുകളോടും നമ്മുടെ പരിസരങ്ങളോടും നമ്മൾ ചെയ്ത് തീർക്കാൻ പാടില്ല.
നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ കുടുംബങ്ങൾ തന്നെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഒന്നും അറിയാത്ത കുരുന്നു മക്കൾ നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ട് എന്തെങ്കിലും ഒന്ന് സംസാരിച്ചാൽ ആ കുട്ടികളെ വാരിപ്പറക്കിയിട്ടടിക്കുന്ന മാതാപിതാക്കളുണ്ട്, ആ മക്കളെ ചീത്ത വിളിക്കുന്ന മാതാപിതാക്കളുണ്ട്.
നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ കുടുംബങ്ങൾ തന്നെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോ ഒന്നും അറിയാത്ത കുരുന്നു മക്കൾ നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ട് എന്തെങ്കിലും ഒന്ന് സംസാരിച്ചാൽ ആ കുട്ടികളെ വാരിപ്പറക്കിയിട്ട് അടിക്കുന്ന മാതാപിതാക്കളുണ്ട്, ആ മക്കളെ ചീത്ത വിളിക്കുന്ന മാതാപിതാക്കളുണ്ട്.
ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നീരസത്തിന്റെ പേരിൽ കുരുന്നു മക്കളുടെ മുകളിൽ കൊണ്ടിടുന്ന എത്രയോ രക്ഷിതാക്കളെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നീരസത്തിന്റെ പേരിൽ കുരുന്നു മക്കളുടെ മുകളിൽ കൊണ്ടിടുന്ന എത്രയോ രക്ഷിതാക്കളെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് ഈ ശബ്ദം ശ്രവിക്കുന്നവരോട് പറയുകയാണ്, വല്ലാത്തൊരു കണ്ണുനീരിൻ്റെ വാർത്തയാണ് കല്യാണി എന്ന് പറയുന്ന പ്രിയപ്പെട്ട കുരുന്നുമോളെപ്പറ്റി ഓർക്കുമ്പോൾ കേട്ടുപോയതും കണ്ടുപോയതും അറിഞ്ഞുപോയതും.
അതുകൊണ്ട് ഈ ശബ്ദം ശ്രവിക്കുന്നവരോട് പറയുകയാണ്, വല്ലാത്തൊരു കണ്ണുനീരിന്റെ വാർത്തയാണ് കല്യാണി എന്ന് പറയുന്ന പ്രിയപ്പെട്ട കുരുന്നുമോളെപ്പറ്റി ഓർക്കുമ്പോൾ കേട്ടുപോയതും കണ്ടുപോയതും അറിഞ്ഞു പോയതും.
മക്കളുടെ വില നമ്മൾ അറിഞ്ഞിരിക്കണം.
മക്കളുടെ വില നമ്മൾ അറിഞ്ഞിരിക്കണം.
അത് മക്കളുടെ വില നമുക്കറിയണമെന്നുണ്ടെങ്കിൽ മക്കളില്ലാത്ത ഏതെങ്കിലും ഒരാളുടെ മുമ്പിലേക്കൊന്ന് ചെന്നുകൊണ്ട് ചോദിക്കണം, എന്താ നിന്റെ അവസ്ഥയെന്ന്.
അത് മക്കളുടെ വില നമുക്കറിയണമെന്നുണ്ടെങ്കിൽ മക്കളില്ലാത്ത ഏതെങ്കിലും ഒരാളുടെ മുമ്പിലേക്കൊന്ന് ചെന്നുകൊണ്ട് ചോദിക്കണം, എന്താ നിന്റെ അവസ്ഥയെന്ന്.
ഈ തൊട്ടടുത്ത് ഒരു പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞു, എൻ്റെ ഭാര്യ എവിടെയും പോകാറില്ല, ഒരു ഫംഗ്ഷനും പോകാറില്ല.
ഈ തൊട്ടടുത്ത് ഒരു പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞു, എൻ്റെ ഭാര്യ എവിടെയും പോകാറില്ല, ഒരു ഫംഗ്ഷനും പോകാറില്ല.
ഞാൻ ചോദിച്ചു, എന്തേ കാരണം?
ചോദിച്ചെന്തേ കാരണം?
അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാരണമുണ്ട്.
അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാരണമുണ്ട്.
എവിടെ പോയാലും ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യം, നിന്റെ പ്രിയപ്പെട്ടവൾ ഗർഭിണിയായോ, നിനക്ക് മക്കളുണ്ടോ, കുട്ടികളായോ?
എവിടെ പോയാലും ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യം, നിന്റെ പ്രിയപ്പെട്ടവൾ ഗർഭിണിയായോ, നിനക്ക് മക്കളുണ്ടോ, കുട്ടികളായോ?
എന്നിട്ട് ആളുകൾ ഒരു ശ്വാസം വിടല, എന്ത് ചെയ്യാന് ഇല്ല.
എന്നിട്ട് ആളുകൾ ശ്വാസം വിടല, എന്ത് ചെയ്യാന് ഇല്ല.
ഈ ഒരു ചോദ്യം കേട്ട് കേട്ട് എൻ്റെ പ്രിയപ്പെട്ടവളുടെ കാത് വല്ലാതെ വിറങ്ങലടിച്ചു പോയിട്ടുണ്ട്.
ഈ ഒരു ചോദ്യം കേട്ട് കേട്ട് എന്റെ പ്രിയപ്പെട്ടവളുടെ കാത് വല്ലാതെ വിറങ്ങലടിച്ചു പോയിട്ടുണ്ട്.
അതുകൊണ്ട് അവളിപ്പോൾ എവിടെയും പോകാറില്ല ഉസ്താദെ എന്ന് പറയുമ്പോൾ, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മക്കളെന്ന് പറഞ്ഞാൽ അമൂല്യമായ മുത്തുകളാണ്,
അതുകൊണ്ട് അവളിപ്പോ എവിടെയും പോകാറില്ല ഉസ്താദെ എന്ന് പറയുമ്പോ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മക്കളെന്ന് പറഞ്ഞാൽ അമൂല്യമായ മുത്തുകളാണ്,
ജീവന്റെ സന്തോഷങ്ങളാണ്.
ജീവന്റെ സന്തോഷങ്ങളാണ്.
ഏത് വലിയ പ്രയാസങ്ങളും ഏത് വലിയ പ്രശ്നങ്ങൾ വന്നാലും ആ കുരുന്നു മക്കളെ ഒന്നരികിലേക്ക് കിട്ടുമ്പോൾ, അവരുടെ കളിയും അവരുടെ ചിരിയുമൊക്കെ കാണുമ്പോൾ ഏകദേശം ടെൻഷനുകളും സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ മാറിപ്പോകാറുണ്ട്.
ഏത് വലിയ പ്രയാസങ്ങളും ഏത് വലിയ പ്രശ്നങ്ങൾ വന്നാലും ആ കുരുന്നു മക്കളെ ഒന്നരികിലേക്ക് കിട്ടുമ്പോൾ, അവരുടെ കളിയും അവരുടെ ചിരിയുമൊക്കെ കാണുമ്പോൾ ഏകദേശം ടെൻഷനുകളും സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ മാറിപ്പോകാറുണ്ട്.
ഏകദേശം സങ്കടങ്ങളും ടെൻഷനുകളൊക്കെ മാറിപ്പോകാറുണ്ട്.
ഏകദേശം സങ്കടങ്ങളും ടെൻഷനുകളൊക്കെ മാറിപ്പോകാറുണ്ട്.
ഇതൊരു വല്ലാത്തൊരവസ്ഥയായി, ഇതൊരു വല്ലാത്തൊരു നൊമ്പരമായി, വല്ലാത്തൊരു വേദനയായിട്ട് മാറുകയാണ്.
ഇതൊരു വല്ലാത്തൊരവസ്ഥയായി, ഇതൊരു വല്ലാത്തൊരു നൊമ്പരമായി, വല്ലാത്തൊരു വേദനയായിട്ട് മാറുകയാണ്.
എങ്ങനെ മനസ്സ് വന്നു സന്ധ്യ എന്ന് പറയുന്ന ഈ കല്യാണി എന്ന് പറയുന്ന 3 വയസ്സുള്ള പ്രിയപ്പെട്ട മകളുടെ അമ്മയ്ക്ക് എങ്ങനെ അമ്മയെന്ന് പറയാൻ ഇനി പറ്റൂല.
എങ്ങനെ മനസ്സ് വന്നു സന്ധ്യ എന്ന് പറയുന്ന ഈ കല്യാണി എന്ന് പറയുന്ന 3 വയസ്സുള്ള പ്രിയപ്പെട്ട മകളുടെ അമ്മയ്ക്ക് എങ്ങനെ അമ്മയെന്ന് പറയാൻ ഇനി പറ്റൂല.
ഇനി എങ്ങനെ അമ്മയെന്ന് പറയാ?
ഇനി എങ്ങനെ അമ്മയെന്ന് പറയാ?
നൊന്ത് പ്രസവിച്ച ഒരു മാതാവിനെങ്ങനെ ഇത്ര വലിയ ക്രൂരമായ സ്വഭാവത്തിന്റെ ഉടമസ്ഥയാകാൻ പറ്റുക?
നൊന്ത് പ്രസവിച്ച ഒരു മാതാവിനെങ്ങനെ ഇത്ര വലിയ ക്രൂരമായ സ്വഭാവത്തിന്റെ ഉടമസ്ഥയാകാൻ പറ്റുക?
അതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കുക.
അതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കുക.
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്ന ഒന്നേ ഉള്ളൂ, എത്ര വലിയ പ്രശ്നങ്ങളും സങ്കടങ്ങളും വന്നാലും അത് മക്കളുടെ മുകളിൽ നിങ്ങളത് തീർക്കരുത്.
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്ന ഒന്നേ ഉള്ളൂ, എത്ര വലിയ പ്രശ്നങ്ങളും സങ്കടങ്ങളും വന്നാലും അത് മക്കളുടെ മുകളിൽ നിങ്ങളത് തീർക്കരുത്.
അത് നിങ്ങൾക്ക് അള്ളാഹു തന്ന അനുഗ്രഹങ്ങളാണ്.
അത് നിങ്ങൾക്ക് അല്ലാഹു തന്ന അനുഗ്രഹങ്ങളാണ്.
അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തുദ് ദുനിയ.
അൽ-മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തുദ് ദുനിയ.
മക്കളെ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത് ദുനിയാവിൻ്റെ സൗന്ദര്യങ്ങളായിട്ടാണ്.
മക്കളെ അല്ലാഹു നമുക്ക് തന്നിട്ടുള്ളത് ദുനിയാവിന്റെ സൗന്ദര്യങ്ങളായിട്ടാണ്.
അതുകൊണ്ട് എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുന്ന, നമ്മളൊന്ന് നേരം വെളുക്കുമ്പോൾ മാതാവും പിതാവും നോക്കും കുരുന്നു മക്കൾ എഴുന്നേൽക്കുന്നുണ്ടോ എന്ന്.
അതുകൊണ്ട് എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുന്ന, നമ്മളൊന്ന് നേരം വെളുക്കുമ്പോ മാതാവും പിതാവും നോക്കും കുരുന്നു മക്കൾ എഴുന്നേൽക്കുന്നുണ്ടോ എന്ന്.
എഴുന്നേറ്റ് കഴിയുമ്പോൾ അവരെ വാരിപ്പിടിക്കാനും കെട്ടിപ്പിടിക്കാനും അവരുടെ കവളത്ത് മൊത്തം കൊടുക്കാനും അവരോട് സംസാരിക്കാനും വേണ്ടി കാത്തിരിക്കുന്നവരാണ്.
എഴുന്നേറ്റ് കഴിയുമ്പോൾ അവരെ വാരിപ്പിടിക്കാനും കെട്ടിപ്പിടിക്കാനും അവരുടെ കവിളത്ത് മുത്തം കൊടുക്കാനും അവരോട് സംസാരിക്കാനും വേണ്ടി കാത്തിരിക്കുന്നവരാണ്.
വല്ലാത്തൊരവസ്ഥയാണ് ഇങ്ങനത്തെ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ.
വല്ലാത്തൊരവസ്ഥയാണ് ഇങ്ങനത്തെ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ.
ഏതായാലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കണം.
ഏതായാലും എന്റെ ശബ്ദം ശ്രവിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കണം.
നൈമഷികമായിട്ടുള്ള ആ ഒരു ദേഷ്യപ്പെടലിൻ്റെ പേരിൽ, വളരെ പെട്ടെന്ന് നശിച്ചു പോകുന്ന ആ ഒരു ദേഷ്യത്തിൻ്റെ പേരിൽ ഇതുപോലുള്ള ക്രൂരമായ സ്വഭാവം നിങ്ങളിൽ വരാൻ പാടില്ല, ക്രൂരമായ അവസ്ഥകൾ വരാൻ പാടില്ല.
നൈമിഷികമായിട്ടുള്ള ആ ഒരു ദേഷ്യപ്പെടലിന്റെ പേരിൽ, വളരെ പെട്ടെന്ന് നശിച്ചു പോകുന്ന ആ ഒരു ദേഷ്യത്തിന്റെ പേരിൽ ഇതുപോലുള്ള ക്രൂരമായ സ്വഭാവം നിങ്ങളിൽ വരാൻ പാടില്ല, ക്രൂരമായ അവസ്ഥകൾ വരാൻ പാടില്ല.
അതുകൊണ്ട് ആ പൊന്നുമകളോട് മാപ്പെന്നല്ലാതെ വേറൊന്നും പറയാൻ പറ്റൂല.
അതുകൊണ്ട് ആ പൊന്നുമകളോട് മാപ്പെന്നല്ലാതെ വേറൊന്നും പറയാൻ പറ്റൂല.
ആ വെള്ളത്തിലേക്ക് എറിയുമ്പോൾ കുഞ്ഞുമോൾ വിളിച്ചിട്ടുണ്ടാകും, അമ്മേ എന്നെ എറിയല്ലേ എന്ന്, അമ്മേ എന്നെ വലിച്ചെറിയല്ലേ എന്ന്.
ആ വെള്ളത്തിലേക്ക് എറിയുമ്പോ കുഞ്ഞുമോൾ വിളിച്ചിട്ടുണ്ടാകും, അമ്മേ എന്നെ എറിയല്ലേ, അമ്മേ എന്നെ വലിച്ചെറിയല്ലേ.
എങ്ങനെ മനസ്സ് വരും? നമുക്ക് തന്നെ ആലോചിക്കുമ്പോൾ കണ്ണു നിറയാണ്.
എങ്ങനെ മനസ്സ് വരും? നമുക്ക് തന്നെ ആലോചിക്കുമ്പോൾ കണ്ണു നിറയാണ്.
വെള്ളത്തിൽ കിടന്നുകൊണ്ട് ജീവന് വേണ്ടിയിട്ട് കൈകാലിട്ടടിക്കുന്ന പൊന്നുമകള്, എന്തോരവസ്ഥയാണ്.
വെള്ളത്തിൽ കിടന്നുകൊണ്ട് ജീവന് വേണ്ടിയിട്ട് കൈകാലിട്ടടിക്കുന്ന പൊന്നുമകള്, എന്തോരവസ്ഥയാണ്.
അതുകൊണ്ട് സൂക്ഷിക്കണം.
അതുകൊണ്ട് സൂക്ഷിക്കണം.
ജീവിതത്തിൽ സങ്കടങ്ങൾ വരാം, പ്രയാസങ്ങൾ വരാം, ദുഃഖങ്ങൾ വരാം.
ജീവിതത്തിൽ സങ്കടങ്ങൾ വരാം, പ്രയാസങ്ങൾ വരാം, ദുഃഖങ്ങൾ വരാം.
പക്ഷെ ഇതുപോലുള്ള കഠിനമായ കാഠിന്യമായ സ്വഭാവത്തിൻ്റെ ഉടമസ്ഥനും ഉടമസ്ഥയുമായി നമ്മൾ മാറരുത്.
പക്ഷെ ഇതുപോലുള്ള കഠിനമായ കാഠിന്യമായ സ്വഭാവത്തിന്റെ ഉടമസ്ഥനും ഉടമസ്ഥയുമായി നമ്മൾ മാറരുത്.
ആ ഒരു നല്ല ചിന്തയിലൂടെ നമുക്ക് മുന്നോട്ട് പോകണം.
ആ ഒരു നല്ല ചിന്തയിലൂടെ നമുക്ക് മുന്നോട്ട് പോകണം.
നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തണം.
നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തണം.
അതിനല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അതിനല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.